وعن أبي الدرداء رضي الله عنه أن النبي صلى الله عليه وسلم قال: ما من شيء أثقل في ميزان المؤمن يوم القيامة من حسن الخلق، وأن الله يبغض الفاحش البذيء. رواه الترمذي. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പല ആളുകളും പലരെയും കാണുമ്പോൾ പറയാറുണ്ട്, ശരീരം ശ്രദ്ധിക്കണം കേട്ടോ, സൂക്ഷിക്കണം കേട്ടോ, രോഗം വന്നാൽ പറയും, തടി കൂടിയാൽ പറയും, പ്രഷർ കൂടിയാൽ പറയും, ഷുഗർ കൂടിയാൽ, കൊളസ്ട്രോൾ കൂടിയാൽ, മൂത്രത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നാൽ, കിഡ്നി ഫെയിലിയർ ആയാൽ, ട്യൂമർ വന്നാൽ, ക്യാൻസർ വന്നാലൊക്കെ പറയും സൂക്ഷിക്കണം കേട്ടോ, ശരീരം നോക്കണം കേട്ടോ. ഏതെങ്കിലും ഒരാൾ ഇന്ന് വരെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ മനസ്സൊന്ന് നന്നാക്കണം കേട്ടോ, സൂക്ഷിക്കണം കേട്ടോ എന്ന്? ഇല്ല. ശരീരം നന്നാക്കുന്നതിനേക്കാൾ ഏറെ പ്രയാസമാണ് മനസ്സ് നന്നാക്കാൻ. മൾട്ടിനേഷൻ ജിംനേഷ്യത്തിൽ പോയിട്ട് പ്രതിമാസം 500 റുപ്യ കൊടുത്താൽ അങ്ങനെ തഴച്ച് മുഴച്ച് നിൽക്കുന്ന മസിലുകൾ ഉണ്ടാകും നെഞ്ഞത്തൊക്കെ. അതിൻ്റെ ഉള്ളിൽ എല്ലും കൂടും തകർത്തിട്ട് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു മനസ്സുണ്ട് കെട്ടിത്തൂക്കിയത്. നമ്മൾ വിചാരിച്ചു നമ്മൾ വലിയ കാര്യമാണ്, ഒന്നുമില്ല. ഒരു നെർവസിൽ ഒരു കമ്പി ഉണ്ടല്ലോ, നൂൽക്കമ്പി, അത്ര പോലും ബലമില്ലാത്തൊരു ഞരമ്പിൽ കെട്ടിത്തൂക്കിയ ആ ആടുന്ന ചാടുന്ന യന്ത്രം എന്ന് നിലച്ചോ അന്ന് നമ്മുടെ പേര് മാറി മയ്യത്തായി തീരും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, 90% വളരെ പ്രയാസകരമായ ഒന്നാണ് സ്വഭാവം നന്നാക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു, ല യുബല്ലിഗു അൽ അബ്ദ, ഒരു മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിക്കുക തന്നെ ചെയ്യും, ബിഹുസ്നി ഖുൽഖിഹി, അയാളുടെ സൽ സ്വഭാവം കൊണ്ട്, ദറജത സൗമി വസ്സലാം, നോമ്പ് പിടിക്കുന്നതിനേക്കാൾ നിസ്കരിക്കുന്നതിനേക്കാളൊക്കെ ഉന്നതമായ ദറജയിലെത്തിക്കും. എന്തുകൊണ്ട്? ബിഹുസ്നി ഖുൽഖിഹി, അയാളുടെ സൽ സ്വഭാവം കൊണ്ട്. ഐഷ ബീവി റളിയല്ലാഹു അൻഹ, നമ്മുടെ ഉമ്മ പറയാ, നമ്മുടെ ഉമ്മയൊക്കെ പറയുമ്പോൾ വലിയ കാര്യത്തിൽ നമ്മൾ എടുക്കുക. എന്താ പറഞ്ഞത്? ഇന്നൽ മുഅ്മിന ലയുദ്രികു ബിഹുസ്നി ഖുൽഖിഹി ദറജത സ്സായിമി വൽ ഖായിമി. രാത്രി നിന്ന് നമസ്കരിക്കുന്നവനേക്കാൾ പകൽ മുഴുവൻ നോമ്പ് പിടിക്കുന്നവനേക്കാൾ വലിയ ഉന്നതമായ ദറജയിലെത്താൻ കഴിയും, കരസ്ഥമാക്കാൻ കഴിയും. ആർക്ക്? ബിഹസ്നി ഖുൽഖിഹി, സൽ സ്വഭാവിക്കും. നല്ല മനുഷ്യനാണ്. ആൾക്കാർ പറയില്ലേ നല്ല മനുഷ്യനാണ്, കുഴപ്പമൊന്നുമില്ല, പക്ഷെ സ്വഭാവം വളരെ മോശമാണ്, പെരുമാറാൻ പറ്റില്ല. ആര് പറയും? ഭാര്യ ഭർത്താവിനെ പറ്റി പറയും, ഭർത്താവ് ഭാര്യയെ പറ്റി പറയും, കൂട്ടുകാർ നാട്ടുകാരെ പറ്റി പറയും, നാട്ടുകാരെല്ലാരെ പറ്റിയും പറയും, എല്ലാവരും എല്ലാവരെ പറ്റിയും പറയും. ആർക്കും ആരെയും പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ നിന്ന് ഒന്ന് കരകയറാൻ, രക്ഷപ്പെടാൻ എന്താ മാർഗം? സ്വയം നന്നാവുക എന്നുള്ളത് മാത്രമാണ് മാർഗം. വ്യക്തി നന്നായാൽ കുടുംബം നന്നാകും, കുടുംബം നന്നായാൽ സമൂഹം നന്നായും, സമൂഹം നന്നായാൽ ലോകം നന്നാകും. പഴയ പാർലമെന്റ് മന്ദിരത്തിൽ, പുതിയ പാർലമെന്റ് മന്ദിരം നമ്മളിപ്പോൾ ആരും അധികം കാണാൻ സാധ്യത കുറവാണ്. പഴയ പാർലമെന്റ് മന്ദിരത്തിൽ ഒരുപാട് ലിഖിതങ്ങളുണ്ട്, ഖുർആന്റെ ആയത്തുകളുണ്ട്, അതുപോലെ തന്നെ മറ്റു മഹത് ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ ഉണ്ട്. ഖുർആനിൽ ഒരു ആയത്ത് അന്നത്തെ ആളുകളിൽ ഏറ്റവും പ്രഗത്ഭരായ ആളുകൾ കണ്ടെത്തിയതെന്നറിയോ? പരിശുദ്ധ ഖുർആനിലെ 13-ാമത്തെ സൂറത്ത്, സൂറത്ത് റഅദിലെ 11-ാമത്തെ ആയത്താണ്. അതെന്താ? ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. ഒരു വ്യക്തി നന്നാകത്തിടത്തോളം കാലം ഒരു സമൂഹത്തെ അല്ലാഹു സുബ്ഹാനഹു വതആല നന്നാക്കുകയില്ല. അപ്പൊ മാറ്റം ഉണ്ടാകേണ്ടത് ഇവിടുന്ന് ഓരോ വ്യക്തിയിൽ നിന്നാണ്. അങ്ങനെ വ്യക്തി നന്നായാൽ നാളെ പരലോകത്ത് വിജയിക്കാൻ കഴിയും എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് കാണാൻ പറ്റും, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ, അഹ്സനുഹും ഖുലുഖ, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളാണത്രേ ഈമാൻ പൂർത്തീകരിച്ച ആൾക്കാർ. അപ്പൊ അതല്ലെങ്കിലോ ഈമാൻ പൂർണ്ണമായില്ല. വഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലീഹിം, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ തൻ്റെ കുടുംബക്കാരോട്, ഭാര്യയോട് നന്നായ രൂപത്തിൽ പെരുമാറുന്നവനാണ്. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആദ്യത്തെ ഹദീസ് ഞാൻ കേൾപ്പിക്കാം. മാമിൻ ഷൈഇൻ, ഒന്നുമില്ല കേട്ടോ, ഒരു വസ്തുവില്ല. അസ്ഖൽ, ഏറ്റവും ഭാരമുള്ളത് ഫി മീസാനിൽ മുഅ്മിനി, വിശ്വാസിയായ ഒരാളുടെ മീസാൻ എന്ന തുലാസിൽ. നാളെ പടച്ചോൻ ഇങ്ങനെ തൂക്കും, നമ്മൾ നിസ്കാരം തൂക്കി നോക്കും, ഒന്നും ഉണ്ടാവില്ല, തുലാസ് ഇങ്ങനെ പൊങ്ങി നിൽക്കും. കാരണം എന്താ? അതിൽ ഖുശൂ ഇല്ല. നേരത്തെ രാവിലെ പറഞ്ഞതുപോലെ അച്ചടക്കമില്ല, മറ്റൊന്നുമില്ല, ഒന്നുമില്ല. സക്കാത്ത് നോക്കും, അതുമില്ല. കാരണം എന്താ? അതും എന്തൊക്കെയോ ചില പാകപ്പിഴവുകളുണ്ട്. ഇനി വേറെ എന്താ ഉള്ളത്? ഒന്നുമില്ല. അള്ളാഹ് പറഞ്ഞ ഖുർആനിൽ പറഞ്ഞു, സമയത്തിന്റെ ദൈർഘ്യം കൊണ്ട് നമ്മൾ പോകുന്നില്ല. അള്ളാഹ്ക്കൊന്നും ആവശ്യമില്ല എന്നിട്ട് ഒഴിവാക്കും. എന്തേ കാരണം? അതിനെന്തൊക്കെയോ ചില കുറവുകൾ ഉണ്ടായതുകൊണ്ട്. എന്നാൽ പരലോകത്ത് മീസാൻ എന്ന തുലാസിൽ അതീവ ശക്തമായി ഭാരമുള്ളതായി മാറുന്നത് യൗമൽ ഖിയാമത്തി മിൻ ഹുസ്നിൽ ഖുൽഖ്, ഏറ്റവും നല്ല സൽസ്വഭാവത്തിന്റെ ഉടമകളാകുന്നു. ശേഷമുള്ള ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മ്ലേച്ഛമായ വർത്തമാനങ്ങൾ, അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളത് അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ സ്വഭാവം നന്നാക്കുക എന്നുള്ളത് എന്റെയും നിങ്ങളുടെയും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. അത് നമ്മുടെ വ്യക്തി വിശുദ്ധിക്കും നാളെ പരലോക മുക്തിക്കും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുവഴി സ്വർഗത്തിലെത്താൻ വളരെ സുന്ദരമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം സൽസ്വഭാവത്തിന്റെ ഉടമകളായി തീരാനും നാളെ മീസാനിൽ നമ്മുടെ സ്വഭാവം തൂക്കി നോക്കുമ്പോൾ ഏറ്റവും ഭാരമുള്ളതായി മാറാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.